ഹലോ, അപ്പം എല്ലാവർക്കും ഇന്നത്തെ വീഡിയോക്ക് സ്വാഗതം. അപ്പം അങ്ങനെ കർക്കിടകം ഇരുപതാം തീയതി. ഇന്ന് നല്ല മഴയാട്ടോ. ഇത്രയും ദിവസം വെയിലായിരുന്നു, ഇന്ന് മഴയാണ്. ഇതാ ശ്രീകുട്ടി അതാ ഇവിടെ സ്കൂളിൽ പോകാൻ വേണ്ടി റെഡിയായി കഴിഞ്ഞു. പിന്നെ ഇന്ന് നേരത്തെ മാറ്റി, എട്ടേ മുക്കാലാവണുള്ളൂ, നേരത്തെ മാറ്റി. പിന്നെ ഇതാ കിണ്ടി വെള്ളം. ശ്രീകുട്ടി അതങ്ങോട്ട് നോക്കിയാ ഇതാ നല്ല രസമുണ്ടല്ലോ അവളെ ക്ലിപ്പ് അല്ലേ, ഏച്ചി വാങ്ങിക്കൊടുത്ത ക്ലിപ്പ്. പിന്നെ മുന്നിൽ അത് കൂടാതെ ഓള് ചന്ദനക്കാവെന്ന് വാങ്ങിയിരുന്നൊരു ബോക്സ്, ഇങ്ങനത്തെയും റിബണും ഒക്കെ ഉള്ളത്
അപ്പനെ കാണിച്ചു കൊടുക്കുന്നു.
കാണിച്ചു കൊടുത്തണോ? ഓ, അപ്പം അതൊക്കെ അതും കുത്തിട്ടാട്ടോ പോണേ. പിന്നെ നല്ല മഴയാണ് കണ്ടോ, ഇന്ന് മഴ ദിവസമാണ് തുടങ്ങി തോന്നണത്. ഒരു ഒരു ഒരാഴ്ചേൻ്റെ അടുത്തോളം വെയിലുണ്ടായിരുന്നു. ഇനി കുറച്ച് കഴിഞ്ഞാൽ വെയിൽ വരുമെന്ന് അറിയില്ല കേട്ടോ, എന്നാലും മഴയാണ്. പിന്നെ ഇന്നലെ ചെടിച്ചട്ടി കൊണ്ടുവരാൻ പറഞ്ഞിട്ടാ സുധിയേട്ടൻ ചെടിച്ചട്ടി കൊണ്ടുവന്നിട്ട്. അതിന് മുന്നേ ഞാൻ ഫ്രണ്ടിൽ വെച്ച രണ്ട് ചെടിച്ചട്ടി ഉണ്ടായിരുന്നു. അപ്പം അതിൽ ആ റോസ് കൊമ്പ് കുഴിച്ചിട്ടു.
സുഖല്ലല്ലോ.
ഏ ഏ അപ്പം അതിൽ റോസ് കൊമ്പ് കുഴിച്ചിട്ടു. സുധിയേട്ടൻ വരുമ്പോൾ നേരം വൈകണേ, ഏഴുമണിയൊക്കെ കഴിഞ്ഞാൽ. അപ്പം ഞാൻ നേരത്തെ ഇതാക്കേണ്ടത് വെച്ചിട്ട് ഞാൻ വൈകുന്നേരത്ത് തന്നെ ഞാൻ എന്ത് ചെയ്തു, ഇതൊക്കെ കുഴിച്ചിട്ടത്. അഞ്ചെണ്ണത്തിന് നൂറ് രൂപ. ഈ ഒരു ഇത്ര വലിപ്പമുള്ള അത്യാവശ്യം വലിപ്പമുണ്ട് കേട്ടോ, അത്യാവശ്യം വലിപ്പം ഇതൊക്കെ ഉണ്ട്.
അമ്മ നിൽക്കാനല്ല.
ഡിറ്റേഷൻ ഒന്നുമില്ലേ മോളെ? പിന്നെ ശ്രീകുട്ടിക്ക് ഇന്ന് ചോറിന് കറിക്ക് ഒരു മിനിറ്റ്, ഇന്ന് സാലഡ് പോലെ ഇതാക്കി കേട്ടോ. നമ്മൾ കക്കരിക്കും ചെറിയ കഷ്ണം ഉള്ളിയും ക്യാരറ്റും പച്ചമുളകും ഇട്ടിട്ടൊരു സാലഡ്. പിന്നെ ചോറ് അടുപ്പത്ത് വെന്തിട്ടില്ല, വേവണുള്ളൂ കേട്ടോ. അപ്പം അതാണ് ശ്രീകുട്ടിൻ്റെ അല്ലേ. ഇന്ന് പിന്നെ കറിയൊന്നും ഇതാക്കിയില്ല. കറി പിന്നെ സ്കൂളിൽ എന്തായാലും കിട്ടും. അപ്പം ഞാൻ പറഞ്ഞു സാലഡ് ഉണ്ടാക്കി തരാം പറഞ്ഞിട്ട് അങ്ങനെ സാലഡ് ഉണ്ടാക്കി.
അമ്മ കുക്കുംബറാണ്, കുക്കുംബർ.
ആ ഏ ഫ്രിഡ്ജിലുണ്ട്, പോയെടുത്തോ. അപ്പോൾ പിന്നെ സുധേട്ടൻ പണിക്ക് പോയി. സുധേട്ടൻ എട്ടര ആകുമ്പോഴത്തേക്കും പോയിണ്. എന്താണോ മഴയൊക്കെയാണ്, പണിയുണ്ടോ ഇല്ലയെന്നൊന്നും അറിയില്ല. ഇനി ചോറ് തിളയ്ക്കണുള്ളൂ തോന്നണേ. അല്ല ചോറല്ല, അരി അരി തിളയ്ക്കണുള്ളൂ, തിളച്ചിട്ടില്ല, തിളയ്ക്കാനാവണുള്ളൂ. നല്ല പുകയും. പിന്നെ നമുക്കിന്ന് ഇതാ ഈ ദോശ ചെയ്യുന്നു കേട്ടോ. നമ്മൾ അരി കൊണ്ട് അരച്ച ദോശയായിരുന്നു. കണ്ണിതാ കണ്ണിൻ്റെ പൂച്ചപ്പൊക്കെ ഇവിടെ റെഡി ആയിണ്. പൂച്ചൻ്റെ ഷേപ്പായില്ല, വേറെ ഷേപ്പാക്കിയിട്ടാട്ടോ കൊടുത്തത്. അപ്പം അതും ഇവിടെ റെഡി ആയിണ്.
അപ്പോൾ ഇതാ എന്താ സമയം ഇപ്പോൾ പന്ത്രണ്ട് മണിയായിട്ടോ ഉച്ചയ്ക്ക്. ഞാൻ സുധേട്ടന് പിന്നെ അന്ന് പണി ഇല്ല, എന്താ പറയുക, മഴ ആയതുകൊണ്ട്. അപ്പോൾ ഞാനും സുധേട്ടനും പുറത്ത് പോകേണ്ട ഒരാവശ്യമുണ്ട്. നമുക്ക് കുറച്ച് സാധനങ്ങൾ വാങ്ങാനുണ്ട്. എന്താ സാധനങ്ങളിലൊക്കെ നമുക്കിപ്പോൾ വീഡിയോയിലൂടെ കാണാം. പിന്നെ സുധേട്ടൻ ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ പെട്ടെന്ന് എടുത്ത പെട്ടെന്നല്ല, കണ്ണനെ അംഗനവാടി കൊണ്ടാക്കി വരുമ്പോൾ എടുത്ത തീരുമാനമായിരുന്നു പോകണം എന്നുള്ളത്. അപ്പോൾ ദാ സുധേട്ടനതാ വാതിലൊക്കെ തുറന്നു പോകുന്നു.
അപ്പൊ ഇതാ ഞങ്ങളങ്ങനെ പോവാട്ടോ. ആ സമയം ഇപ്പൊ പന്ത്രണ്ട് മണി ആയിട്ടുണ്ട്. പക്ഷെ മീൻകാരൻ വന്ന സൗണ്ട് ആയിട്ടാ അറിയാം പന്ത്രണ്ട് മണി. ചേട്ടൻ ഇതാ പോണു. നമ്മളെത്തിയത് നമ്മളെ ഇവിടെ വളാഞ്ചേരി കരുണ ഹോസ്പിറ്റലിൻ്റെയും മാട്ടിൽമാലിൻ്റെ തൊട്ടടുത്തുള്ള ഈ ഒരു ചെടീൻ്റെ ഇവിടേക്കാട്ടോ. വന്നപ്പോൾ മഴയായി. അപ്പം ഞങ്ങളിവിടെ താർപ്പായൻ്റെ ഇവിടെ ചോട്ടിൽ നിൽക്കുകയാണ്. പിന്നെ ഞാൻ സപ്പോട്ടൻ്റെ തൈ ചോദിച്ചിന്. അപ്പം അതിന് അത്യാവശ്യം വില ഉണ്ട്. അപ്പോൾ സുധേട്ടൻ റംബുട്ടാൻ്റെ തൈ വാങ്ങാൻ പറഞ്ഞിരുന്നു. നോക്കട്ടെ, റേറ്റും കാര്യങ്ങളൊക്കെ അനുസരിച്ച് ഞങ്ങൾ വാങ്ങുന്നുണ്ട്. പിന്നെ ചെടികളുണ്ട് കേട്ടോ അവിടെ, അത്യാവശ്യം ഓർക്കിഡൊക്കെ നല്ലോണം ഉണ്ട്. അപ്പം നോക്കട്ടെ, നമ്മളെ റേറ്റിനനുസരിച്ചിട്ട് നമ്മൾ വാങ്ങും എന്തായാലും.
തടം കിട്ടാൻ രൂപത്തിലേ ഒരു ആറിഞ്ച് ആറിഞ്ച് മൊത്തത്തിൽ തടം കിട്ടുന്ന രൂപത്തിൽ കുഴിച്ചിടണം.
ആ ആ ആ
ഇത് മൂടും ചെയ്യരുതിട്ടാ. ഈ ഇവിടുന്ന് മേപ്പെട്ട് മണ്ണ് വരരുത്, അഞ്ച് വരെ മണ്ണ് വരാൻ പാടുള്ളൂ.
ആ ആ ആ
ആ ലെവലിൽ കുഴിച്ചിടുക, തടം കിട്ടുന്ന രൂപത്തിൽ.
ആ
ഇപ്പോൾ ഒരു റൗണ്ട്, ഇപ്പോൾ ഈ റൗണ്ടെങ്കിലും കിട്ടുന്ന തടം കിട്ടുന്ന രൂപത്തിൽ ഇത്ര ഇത്ര ഇങ്ങനെ ഈ ലെവലിൽ തടം കിട്ടണം.
കുഴിച്ചിടണല്ലേ?
നമ്മൾ തോലും മറ്റുള്ളതൊക്കെ ഇടാൻ പറ്റിയിട്ടുള്ള ആ ലെവലിൽ വളമിടാനും പറ്റിയ ഐറ്റംസിൽ കിട്ടണം.
ആ ആ
സെൻട്രൽ വേറെ കോഴി ഇത് വെക്കണം.
ആ സെൻറ്ററിൽ വേറെ കുഴിയും കുത്തുക, അയവ അങ്ങനെ കിട്ടണം.
ഇത് മാത്രം ഇടാൻ വേണ്ടിട്ടല്ലേ കുഴി?
ആ ഇത് മാത്രം വെക്കാനുള്ളൊരു കുഴി ആദ്യം കാണാം. മൊത്തത്തിലുണ്ട് ഇളക്കുക, ഇളക്കിയിട്ട് ഒരു ആറിഞ്ച് എട്ടിഞ്ച് കണ്ടിട്ട് ഒരു തടമായിട്ടിട്ട് കിട്ടണം.
ഉം.
തടമായിട്ട് കിട്ടിയാൽ നമ്മൾ തോല് വെട്ടിയാൽ മറ്റുള്ളതിന് പറ്റുള്ളൂ. വളം ഇട്ട് കൊടുക്കാനൊക്കെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ഒരു ഒന്നര കൊല്ലം ഇട്ട് കൊടുക്കാനുള്ള വളം അങ്ങനെ തന്നെ ആയി. അങ്ങനെ നൂറ് ഗ്രാം സെറ്റപ്പ് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നല്ല ഉഷാറിൽ വളരും. ഇത് വളർന്ന് ഈ ഐറ്റായി കഴിഞ്ഞാൽ നമ്മൾ ഈ ഐറ്റായി കഴിഞ്ഞാൽ വെട്ടി കൊടുക്കും വേണം. വെട്ടിക്കും നല്ല കമ്പടുള്ള ഭാഗത്ത് നോക്കി വെട്ടണം. ബലമുള്ള ഭാഗത്ത്, ബലം കുറഞ്ഞ ഭാഗത്ത് വെട്ടരുത്. അപ്പോൾ തൂമ്പ ഒന്നര രണ്ടെണ്ണം വരുള്ളൂ.
ഇത് കൂടാതെ കാലാപ്പാടി പറഞ്ഞിട്ടൊരു മാവിൻ്റെ തയ്യും കൂടി എടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ റംബുട്ടാൻ എടുത്തിട്ടുണ്ട്. ഇതാ റംബുട്ടാൻ്റെ ഈ ഒരു തൈ എടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ ഒരു മാവിൻ്റെ തൈയും.
അത്യാവശ്യം വൃത്തിയുള്ള തൈ എടുത്താൽ മതി. ഏകദേശം വേണ്ടടുത്ത്
ഏതാ വേണ്ട എടുക്കാന്ന്. ഇത് മതി, എന്നാ ഇത് മതി കേട്ടോ.
ഇതാക്കല.
ആ ഇത് ഇതേപോലെ തന്നെ കുഴിച്ചിടണ്ടേ?
ആ ഇത് ഇതുപോലെ തന്നെ വെച്ചിട്ടാണ് കേട്ടാ.
ഉം. പിന്നെ ഇവിടെ വളവും കാര്യങ്ങളും പാത്രവും അങ്ങനത്തെ ഒക്കെ ഉണ്ട് കേട്ടോ. അതൊരുവിധം ഇതിൻ്റെ കടയിലൊക്കെ ഉണ്ടാവും. പിന്നെ വേറെ ചെടി ഐറ്റംസ്, തെങ്ങ്, ഇതിവിടെ ഉണ്ടായിരുന്നു. എന്നിട്ട് പിന്നെ ഒഴിവാക്കിയിട്ട് പിന്നെ ഉണ്ടായതാണ്.
ഏതാ അത് ഒരു നാന്നൂറ് റുപ്യ. ആ വീടിൻ്റെ ആ ആ വീടിൻ്റെ ഉള്ളിൽ വെക്കണ ഐറ്റംസാണ്.
നാന്നൂറോ? ആ അത് പറഞ്ഞ ഏട്ടൻ പറഞ്ഞ വീടിൻ്റെ ഉള്ളില്.
അതിന് പിന്നെ വല്ലാതെ പരിചരണം വേണ്ട. പരിചരണം വെച്ചാൽ കുറച്ച് ഐറ്റംസ് വളങ്ങൾ മതി. വളം വെള്ളമാണെങ്കിൽ അഞ്ച് ദിവസത്തിൽ അര ഗ്ലാസ് വെള്ളം മതി.
ഉം.
ഒരുപാട് ചിലവുകൾ കുറവാണ്. പൈസ കൊടുക്കണമെന്നുള്ളൂ സ്റ്റാർട്ടിങ്.
വേറെ
റോസൊക്കെ, റോസ്
റോസ് റോസ് ഒന്ന് ഒന്ന് നാക്ക് പൊയ്ക്കണം. കാരണം വെച്ചാൽ നല്ല മഴയുള്ള മഴ വന്നിട്ട് ടാർപ്പായതിൻ്റെ കൂടെ പൊന്തിയിട്ട് ഒന്ന് വൃത്തി പോയിട്ടുണ്ട്.
ആ ആ
ഏഹ് റോസ് ഈ ഐറ്റംസ് നാലിന് നൂറ് റുപ്യ. പിന്നെ അതിൽ ഈ ഐറ്റംസ് ഇത് നൂറ് റുപ്യ. പിന്നെ ഇതിൽ ഈ വരുന്ന ഐറ്റംസ് എൺപത് റുപ്യ. ഇതൊക്കെ നൂറിന് നൂറ്റൻപതിന് കൊടുത്തിരുന്ന ഐറ്റംസുകളാണ്. ഇപ്പം നമുക്ക് അതിനുള്ള നിവൃത്തില്ല.
ഉം ഉം അതന്നെ. ആ ആ ആ രസമുണ്ട്.
ആ വൃത്തിയും കാര്യമില്ലല്ലോ. റോസ് പൂ ഇങ്ങനെ നാക്കിന് കാണുമ്പോൾ അതിന് വില ഉണ്ട്.
ആ
ഏഹ് അല്ലെങ്കിൽ അത്ര തന്നെ.
പിന്നെ ആ ചോപ്പല്ല ആ ഒരു ഫ്രണ്ടില് അല്ലേ?
ആ ഐറ്റംസ് അതിൻ്റെ വലിയ ടൈപ്പിന് അഞ്ഞൂറ് റുപ്യ.
ആ ആ അല്ല, അതിന് എത്ര?
അതിൻ്റെ ചെറുതുണ്ട് ഇരുന്നൂറിൻ്റെ ഉണ്ട്.
ചെറുത്. അപ്പം അത് വലിപ്പം വെക്കണല്ലേ?
ആ അത് അത് പെട്ടെന്ന് വലുതാണ് ഐറ്റംസാണ്.
ആണോ? ആ ആ
അത് ഒരു വർഷം കൊണ്ട് തന്നെ നല്ല സെറ്റപ്പ് ആവും.
ആ
അതിൽ ചെറുതുണ്ട്, പിന്നെ ഇരുന്നൂറിൻ്റെ ഉണ്ട്, മുന്നൂറിൻ്റെ ഉണ്ട്, നൂറിൻ്റെ ഉണ്ട്, എഴുപതിൻ്റെ ഉണ്ട്.
പിന്നെ നൂറിൻ്റെ എഴുപതിൻ്റെ ഒക്കെ
ആ അങ്ങനെയുള്ള പല ഐറ്റംസുള്ള ഐറ്റംസ് ഉണ്ട്.
നമുക്കതൊന്ന് നോക്കാം. നമ്മൾ അയക്ക് നല്ല ഇഷ്ടമാണ് ആ ചെറുത് കേട്ടോ.
ഇതിൽ ഈ ഐറ്റംസുകൾ നൂറിൻ്റെ ആണ് ഈ കാണുന്നതാ.
ആ ആ ആ
ഇതിൽ എഴുപതിൻ്റെ ഐറ്റംസ് ഉണ്ട്. അതിൽ ചെറുത് ചെറിയ ഐറ്റംസുകൾ എഴുപതിൻ്റെ ഉണ്ട്.
ഇത് കുഴിച്ചിടാനോ വെറ്റിലേക്കണോ?
ഇത് ചട്ടിയിൽ വെക്കേണ്ടത്, ഇത് ചട്ടിയിൽ വെക്കുക, കുഴിച്ചിട്ട് രണ്ടും ചെയ്യാം.
ഉം.
ചട്ടിയിൽ വെച്ചാൽ ഒന്നുകൂടെ ഭംഗിയുണ്ടാവും. ഒരു മുപ്പത് രൂപ ചട്ടിയും കൂടെ കൊടുത്താൽ പിന്നെ ഒന്ന് വലുതായതിന് സെറ്റായതിന് ശേഷം വലിയ ചട്ടിക്ക് മാറ്റാം.
ആ കണ്ടോ,
വാങ്ങിക്കാം.
നമ്മൾ നാ ഇറങ്ങണോടത്ത് ആ ഫ്രണ്ടിൽ വെക്കാമല്ലോ വെച്ചിട്ടാ.
ഏ
അല്ല, ഫ്രണ്ടില് സ്റ്റെപ്പ് സിറ്റൗട്ടിൽ നിന്ന് ഇറങ്ങണോടത്തെ ഫ്രണ്ടിൽ വെക്കാലോ വിചാരിച്ചിട്ടാണ്.
ആ ആ ആ ആ ആ അതൊന്നൂടെ ഗെറ്റപ്പുള്ളാക്കണ, ഒരു മുന്നൂറിലാക്കണ.
ഏ മുന്നൂറിൻ്റെ.
ഏ ഇത് വലുതാവും.
ഇത് വലുതാവല്ലേ?
ഇത് ആറ് മാസം കൊണ്ടല്ലേ സെറ്റായി വരും.
ആ ചെറുത് മതി എന്നാൽ.
ചെറുതോ? എന്നിട്ട് ചെറുത്.
ചെറുതെടുക്കാം അല്ലേ? നൂറിൻ്റെ എടുക്കാം.
ഉണ്ട്. ആ
നൂറിൻ്റെ എടുത്താൽ അതിനൊരു പച്ച ടൈപ്പാണ്. അതിന് ആയി വരണം. ഈ ഐറ്റംസ് എടുക്കല്ല. അന്ന് എത്ര എണ്ണം ഉണ്ട്?
രണ്ടോ?
രണ്ടെണ്ണം മതി.
രണ്ടെണ്ണം.
ഉം. ഒരേ വലിപ്പമുള്ളതാക്കിയിട്ട് എടുത്താളെ. എന്നാ പിന്നെ ഇതും മതി. ഇത് ഒരേ ഏകദേശം ഒരു വലിപ്പല്ലേ? വലിപ്പം. നാരങ്ങക്കൊക്കെ, ചെറുനാരങ്ങക്കൊക്കെ
ചെറുനാരങ്ങത്തെ ഉണ്ട്.
അല്ല എത്രയാണ്?
ചെറുനാരങ്ങത്തെ പിന്നെ ബുഷ് ഓറഞ്ച് ഉണ്ട്. നമ്മളെ വീട്ടുകളിൽ എപ്പോഴും ആൾ വന്നാൽ പെട്ടെന്ന് വെള്ളം കലക്കി കൊടുക്കാൻ പറ്റിയ ഐറ്റംസ്.
ആ ആ
ഐറ്റംസ് ചെറുത് നൂറ്റമ്പത് റുപ്യ.
നൂറ്റമ്പതോ?
ആ ഇതെടുക്കണ ഐറ്റം
ഏ വേണോ?
ഈ ഐറ്റംസ് ഇത് ഫുൾ ടൈം ഓറഞ്ച് വരുന്ന ടൈപ്പാണ്.
ആ
നമ്മൾ ഏത് സമയത്തും ബുദ്ധിമുട്ടില്ല. ഇത് നല്ല ബുഷായിട്ട് വളരുന്ന ഐറ്റംസാണ്. പിന്നെ ഓവർ ആ വെട്ടി കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല.
അതിനനുസരിച്ച് വെട്ടിക്കൊടു അല്ല വെട്ടിക്കൊടുക്കും. വെട്ടി കൊടുക്കണ്ട.
ഏ ഓവർ ഹൈറ്റ് പോണ ഐറ്റംസ് അല്ല, നല്ല പൊന്തച്ചിങ്ങാണ്ട് വരുന്ന ഐറ്റംസാണ്.
ഉം ഉം
ഇതൊരു ഇതുള്ള വീട്ടുകളിലൊക്കെ ഉണ്ടല്ലോ. നമ്മൾ പെട്ടെന്ന് ചെന്ന് കഴിഞ്ഞാൽ വെള്ളം കലക്കി തരുന്ന ഈ ഐറ്റംസാണ് കലക്കി തരുന്നത്. ഇത് ഓറഞ്ചും അല്ല, ഓറഞ്ച് വലുതാവണ ടൈപ്പല്ല, ഒരു ഇടത്തരം ടൈപ്പാണ്.
ഉം ഉം ആ ഉം ഉം എടുക്കണോ? ആ ഒന്ന് തന്നാളിട്ടാ.
അപ്പോൾ അതിൻ്റെ അതിൻ്റെ തയ്യത് വലുതായി കഴിഞ്ഞാൽ ഈ ഐറ്റംസ് ഒന്നും കൂടെ ആ ഒന്നുകൂടെ മൂപ്പായി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കണ്ടില്ല, ആ ആ കളർ മാറും.
ആ അവിടെ ഉള്ളതല്ലേ? ആ ആ അങ്ങനെ കളറ് മാറുന്നുണ്ടല്ലേ?
അത്രേ വലുതാ പറ്റും ലാസ്റ്റ്.
ആ ആ
ആ തയ്യൊന്നും എടുക്കലേ?
ആ അതൊന്ന്
ഏതാ വേണ്ടത്?
ഇത് അതന്നെ, ഇത് മതി മതി.
ഇതെടുക്കലേ?
അതെടുക്കാം.
ആ
പോരെ ഇതായി.
ഇതുമ്മ നാലെണ്ണുണ്ട് കേട്ടാ.
ഏ
ഇതുമ്മ നാലെണ്ണുണ്ട്, അതുമ്മ രണ്ടെണ്ണം ഉള്ളത്. ഇത് ഒരു കരുത്തുള്ള തയ്യതല്ലേ?
ഏതാ
ഒന്നുകൂടെ
ഏതെടുക്കുക? അതാണ് അതാണ്
തയ്യ തയ്യൊന്നും കൂടെ കരുത്തതുണ്ടല്ലേ? ഇത് രണ്ട് അംശമുണ്ട്, മറ്റേ ആ ഉണ്ട്.
വെയിറ്റ് കൊണ്ടാ പിന്നെ ഒന്നാമത് ഇങ്ങനെ അതായിട്ടുണ്ടാവുക.
ആ അതിൻ്റെ വെയിറ്റ് കൊണ്ട് തന്നെ നിൽക്കുന്നത്.
ഇത് പോരെ? ഇതിലേതാ വലിപ്പത്തിനനുസരിച്ചിട്ട് ഏതെടുക്ക?
എടുക്കണോ?
ഏ ഏ
നാരങ്ങ നാരങ്ങ ആയാലും എടുത്തോളൂ.
ഏതെടുക്കണോന്ന്?
അതിനെടുത്തോളൂ.
ഏതാണ് വാക്സിൻ എടുക്കുക?
ഇപ്പൊ എടുത്താ വെച്ചങ്ങോട്ട് എടുത്തോളൂ. ഇതാണ് എന്താ സമയത്തെടുക്കാം.
ഇതങ്ങോട്ട് വയ്ക്കാം. നാഗോ.
ഏ സംഭവം രണ്ട് നല്ല സെറ്റപ്പ് തന്നെയാണ് തയ്യ. ഇതതിൻ്റെ വെയിറ്റ് കൊണ്ട് ഇങ്ങനെ താന്നു പോയതാ.
ആ റോസ് നോക്കാം. ഇതിപ്പോ എത്രയാന്ന് കൂട്ടി വെക്കും നിങ്ങള്? ഇപ്പടുത്തെ മൊത്തം ഇപ്പടുത്തെ സാധനങ്ങൾ ഇതിൽ രണ്ടെണ്ണം മതി കേട്ടോ.
ഏതാ ഇതിലിപ്പോൾ നമ്മൾ
ഇത് രണ്ടെണ്ണം മതിയേ.
ഇത് രണ്ടെണ്ണം മതി അല്ലേ?
ആ
ഇരുന്നൂറ്, മുന്നൂറ്റൻപത്, മുന്നൂറ്റൻപത്, മുന്നൂറ്, അറുന്നൂറ്റൻപത്, നൂറ്റി തൊള്ളായിരത്തി അമ്പത്. ഇത് ആയിരം ഉറുപ്പ്യ റെഡിയാണ് ഇപ്പോൾ.
ആയിരം ഉറുപ്പ്യ അല്ലേ?
ദിവസമോ?
റോസ് നിങ്ങളെന്താ നൂറ് രൂപയ്ക്ക് നാല് കളറാ?
ഇത് റോസ്, ഇത് നാലെണ്ണം ഈ ഐറ്റംസ്.
ഇതേതാ കളറപ്പോ?
ഇതിലിപ്പോൾ നമ്മൾ കളർ ഏതാ നമുക്ക് പറഞ്ഞുതരാൻ പറ്റില്ല, കാരണം വെച്ച് കഴിഞ്ഞാൽ പൂവില്ല, പൂവില്ലാത്ത കാരണം.
ആ അതന്നെ ചോദിച്ചത്.
അത് അഞ്ചെണ്ണം നൂറിനാലും കുഴപ്പമില്ല. ഇനിയിപ്പോൾ പൂവില്ലാത്ത വിഷയം, പൂവില്ലാത്തൊരു വലിയ വിഷയമാണ്.
ആ
റോസുമ്പോൾ പൂവില്ല പറഞ്ഞാൽ ആ പൂവ് കണ്ടിട്ട് എടുക്കുക.
അത് കണ്ടിട്ടാണ്.
അതാ കുറച്ച് മുന്നുണ്ടായത് നല്ല മഴയിൽ ആദ്യം അത് എഴുപത് റുപ്യ.
ഉം എഴുപതോ? നല്ല കളറ്.
വെറൈറ്റി വെറൈറ്റി ചെമ്പത്തിയാ.
ആ ആ നല്ലൊരു
എല്ലാ വീട്ടിലും നല്ല ഷോപ്പെല്ലാം കാണാം, ഷോപ്പ് റോസ് അങ്ങനെയുള്ള ഐറ്റംസ്.
ഈ ഒരു ചട്ടിയും വാങ്ങുന്നുണ്ട് കേട്ടോ. ഇതെന്തിനാന്ന് വെച്ചാൽ നമ്മളെ ആ കളറില്ലേ ഈ ചെടി, അപ്പം അത് വെക്കാൻ രണ്ടെണ്ണം വാങ്ങുന്നുണ്ട്. അഞ്ച് ചട്ടി പിന്നെ സുധേട്ടൻ നില കൊണ്ടുവന്നിട്ടുണ്ട്.
ഇതിലാ
അതിലേക്ക് നമ്മളിതാ ഈ അഞ്ച് റോസ് വാങ്ങിയിട്ടുണ്ട് നൂറ് രൂപൻ്റെ. അപ്പം അത് വാങ്ങിയിട്ടുണ്ട്.
ഉള്ളിൽ വെക്കുന്ന
ഉം.
പിന്നെ ഇനി നമ്മളിതിലേക്ക് ഇതിലേക്ക് വളപ്പൊടി എന്തേലും വാങ്ങണ്ടേ? ഏ വളപ്പൊടി
അവിടെ ഇല്ലവിടെ.
ആ ചട്ടി
കുറച്ചുള്ളൂ, അത് മതിയോ?
ഏ
ആ ചട്ടി അതിൻ്റെ ഉള്ളിൽ വെക്കണ ചട്ടിയാട്ടാ.
പിന്നെ ആ
അതൊരു ചട്ടി ബലം കിട്ടൂല. ചട്ടിയിലേ
ആ അതാ അതൊക്കെ കൂടി മണി പ്ലാന്റ്.
അരക്കിലോ വെച്ചിട്ട് കൊടുക്കണം കേട്ടാ. ഈ തയ്യാൾക്ക് ഇതിന് ഇതിനൊക്കെ അരക്കിലോ വെച്ചിട്ട് കൊടുക്കണം എന്നറിയാം.
ആ അര കിലോ.
അരക്കിലോ വെച്ചിട്ട് കൊടുത്ത് രണ്ട് കിലോനാണ്.
ആ ആ
ഇതിന് നാലിലൊന്ന് ഒരു തയ്യിനിട്ട് കൊടുക്കണം കേട്ടാ.
ഒരു തൈനല്ലേ?
ആ
അത് നടുമ്പോ തന്നെ ഇട്ട് കൊടുക്കാനുള്ളതല്ലേ?
ആ നടുമ്പോ തന്നെ
ആ
ഇത് എല്ലുപൊടി മറ്റുള്ള ഐറ്റംസിൻ്റെ മിക്സിങ് ആണ്.
ഉം ഉം. അത് എത്ര ദിവസം കൂടുമ്പോ ഇടണ്ടേ? അങ്ങനെ ഉണ്ടോ?
ഇതിൻ്റെ ആവശ്യമില്ല നമുക്ക്. ഇത് ഇതിൻ്റെ ആവശ്യമുള്ളൂ. ഇതിന് നാലിലൊന്നാക്കിയിട്ട് ഒന്ന് രണ്ട് മൂന്ന് നാല് ചെടികളൊക്കെ നാലിനല്ലേ ചെടിക്കും കുറച്ചിട്ട് കൊടുക്കുക കേട്ടാ.
ഉം ഉം ഉം.
നല്ലൊരു കരുത്തിട്ടുള്ളൂ.
പച്ചക്കറി വന്നിട്ടുണ്ടോ?
പച്ചക്കറി തയ്യാൾ തയ്യാൾ വെണ്ട മാത്രമേ ഉള്ളൂ, മറ്റുള്ള ആയിട്ടില്ല.
കൈ ഉണ്ടോ? എന്താ
ഏ വെണ്ടത് അവിടെ ഉണ്ട്, കുറച്ചുണ്ട്.
ഏതിനൊക്കെ ഇട്ട് കൊടുക്കണതിൻ്റെ ഇതുണ്ട്. നമ്മൾ എല്ലുപൊടി വാങ്ങിയതാട്ടോ.
ഇന്നലെ വേറെ
ഒക്കെ വണ്ടിയിലേക്ക് വെക്കാൻ പോകണതാ. റോസും കൊണ്ട് പോകുന്നു. പിന്നെ തെങ്ങ ഈ മൂന്ന് തൈയുണ്ട് കേട്ടോ. ഈ രണ്ട് ഇലേൻ്റെയും പിന്നെ നാരങ്ങൻ്റെയും നമ്മൾ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ വേറെ തൈ എന്താ ആ റംബൂ ഇത് വാങ്ങണമെന്നുണ്ടായിരുന്നു, മാങ്ങയൊക്കെ വാങ്ങണമെന്നുണ്ടായിരുന്നു. അപ്പം മാ ഒരു ആയിരം ആയിരത്തി അഞ്ഞൂറ് രൂപേൻ്റെ ഉള്ളിലുള്ള സാധനങ്ങളാട്ടോ നമ്മൾ വാങ്ങിയത്. അപ്പം അതൊക്കെ വാങ്ങിയിട്ടുണ്ട്. ഇതൊക്കെ പോയിട്ട് വീട്ടിൽ പോയിട്ട് വേണം, വൈകുന്നേരത്ത് വേണം ഇതൊക്കെ നമ്മൾ കുഴിച്ചിടാനുള്ള നോക്കാൻ കേട്ടോ. ഇതാ മസാഫി ഗാർഡൻ, പട്ടാമ്പി റോഡ്, വളാഞ്ചേരി. നമ്മളതാ മാട്ടിൽ മാൾ ഇവിടെ ഉണ്ട്. മാട്ടിൽ മാളിൻ്റെ തൊട്ടടുത്തുള്ള തന്നെയാണ്. മഴ ചാറുന്നുണ്ട്. അങ്ങനെ നമ്മളിതാ നമ്മളെ സാധനങ്ങളൊക്കെ വാങ്ങി നമ്മളങ്ങനെ വീട്ടിലേക്ക് പോവാണ്. ഇനി
അപ്പൊ ആരെ വിളിച്ചതാ?
നിങ്ങളെ നിങ്ങളെല്ലാം കുഴിച്ചിടുക, നിങ്ങള് കുഴി ഉണ്ടാക്കി തന്നാ മതി, ഞാൻ കുഴിച്ചിട്ടുണ്ട്.
ഞാനാ.
അപ്പൊ നമ്മളെ സാധനങ്ങളൊക്കെ ഇതാ ഇവിടെ ഉണ്ട്. നമ്മളങ്ങനെ കൊട്ടാരത്തിൽ കേട്ടോ. ഈ വീട്ടിൽ പോയിട്ട് ഇനി ബാക്കി കാണാം.
ഇതാ നമ്മൾ റംബുട്ടാൻ വയ്ക്കാൻ ഇതൊക്കെ കുഴിയൊക്കെ ഉണ്ടാക്കി വെക്കാട്ടോ. അതാ തുളസീൻ്റെ മുകളിൽ കൂടെ ചുറ്റിയാണ് ചെടിയായി.
ഡെഡായി. മണ്ണാക്ക്.
കുറച്ചിട്ട് എന്നിട്ട്
അതിൻ്റെ ചുറ്റിലുള്ള മണ്ണിട്ടാൽ മതി, അതിൻ്റെ അടിയിലില്ല മണ്ണ്, അതിട്ടാൽ മതി.
വേണ്ട.
ഇനി ഇനി വളം
അപ്പം നമ്മൾ റംബുട്ടാൻ്റെ അവിടെ കുഴിച്ച പോലെ അല്ല കേട്ടത്. ഈ ഭാഗത്തത്തെ മണ്ണ് ഏ
ഇനി ഇനി കാണിക്കണം. ഇനി കാണിക്കണം.
നല്ല ഉറപ്പുണ്ട് കേട്ടോ. ഈ ഒരു ഭാഗത്തത്തെ മണ്ണേ നല്ല ഉറപ്പുണ്ട്. അപ്പോൾ കുഴിക്കമ്പിയോ ആ എടുത്തരാം.
ആ കുഴിക്കുന്നതാണവിടെ.
അപ്പം അതാ ഒരു കുഴിക്കമ്പി പറഞ്ഞിട്ടൊരു കമ്പി കേട്ടോ. അപ്പം അതുകൊണ്ട് കുഴിയാക്കി വെക്കണം.
മണ്ണ് തൊട്ടിലേക്ക് കൊട്ടാണ്.
നല്ല ഉറപ്പുണ്ട്.
തൊട്ടിലേക്ക് മണ്ണക്ക് തൊട്ടിലേക്ക്.
ആ മതി. തുളസിക്ക് മണ്ണ് കൊടുക്കുകയാണെന്നോ.
ഓ, ഇതിക്ക് മണ്ണ് കൊട്ട, ഇതിക്ക് മണ്ണ് കൊട്ട.
ഇവിടെ പിന്നെ നല്ലോണം തുളസി ഉണ്ടായിരുന്നു. കുഞ്ഞു കുഞ്ഞിതൊക്കെ ഇവിടെ നിലത്തൊക്കെ ഉണ്ട് കേട്ടോ.